ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ആണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആർക്കും അറിയില്ല അവർ റെസ്റ്റോറൻറ്റിലാണ് ജോലി ചെയ്യുന്നതെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവന്റെ ആ കൂട്ടുകാരനുണ്ടല്ലോ, അതായത് പാർക്കിൽ ഒന്നിച്ച് കിടന്നുറങ്ങാനും അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടായ ഒരു കൂട്ടുകാരൻ, അവൻ ഇവൻ അവന്റെ കയ്യിൽ നിന്ന് സുധി പലിശയ്ക്ക് പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ പൈസയൊന്നും കൊടുക്കാതെ കൂട്ടുകാരന്റെ കണ്ണിൽ പെടാതെ അവനിങ്ങനെ മറഞ്ഞു നടക്കുകയാണ്. ഒരു ദിവസം അവനങ്ങനെ നിൽക്കുമ്പോൾ ആ കൂട്ടുകാരൻ റെസ്റ്റോറന്റിലേക്ക് വരുന്നുണ്ട്. സുധിയെ കണ്ടുകൊണ്ട് തന്നെയാണ് അവൻ അവിടേക്ക് വരുന്നത്. സുധി മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ ഹലോ സാർ എന്ന് ചോദിക്കുമ്പോൾ ആരാ അപ്പൊ എന്ന് ചോദിക്കണം. അപ്പൊ സുധി എന്ന് വിളിക്കുമ്പോൾ ഞാൻ സുധിയല്ല എന്ന് ശബ്ദം മാറ്റി പറയുകയാണ്. അപ്പൊ മുന്നിൽ വന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ സുധിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ നീയായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ നീ എന്നെ കണ്ടിട്ട് മറഞ്ഞു നിൽക്കുന്നത്? നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണത്തിന്റെ കാര്യമൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ് ആ കൂട്ടുകാരൻ. അപ്പൊ പറയുന്നുണ്ട്, അയ്യോ ഞാൻ ദേ ഈ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ നിന്നെ കാണാൻ വേണ്ടി വരാനിരിക്കുകയായിരുന്നു, പൈസ തരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്നെയൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാടാ, നിനക്ക് മാത്രമല്ല ഞാൻ ഇതുപോലെ ഒരുപാട് വലിയ വലിയ ആളുകൾക്ക് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് വാങ്ങിക്കാനും അറിയാമെന്ന് പറയുകയാണ്. ആ നീ ഇപ്പൊ ഇവിടെ എന്ത് ജോലിയാ ഇപ്പൊ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവൻ ആ അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇവിടെ എന്നിട്ട് കഴിക്കാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവനിങ്ങനെ എല്ലാ സാധനത്തിന്റെ പേരും പറയുകയാണ് സുധി. അപ്പോ ഒരു കാര്യം ചെയ്യ്, എല്ലാതും ഓരോന്നും കൂടി എടുത്തുകൊണ്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പോ എല്ലാതും എന്ന് ചോദിച്ചിട്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് സുധി. അപ്പൊ പറയുന്നുണ്ട് അതിനെന്താ എല്ലാതും എടുത്തു വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് എല്ലാ എല്ലാ ഭക്ഷണവും അവന്റെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിരത്തി വെച്ചിരിക്കുകയാണ്. ആ കൂട്ടുകാരനാണെങ്കിൽ ആ ഭക്ഷണം എല്ലാതും ഒരു ഒന്നും ബാക്കി വെക്കാതെ എല്ലാതും വയറ്റിലാക്കുകയും ചെയ്യുന്നുണ്ട്. സുധി ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അവിടെ നിന്നും എഴുന്നേറ്റിട്ട് ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും ഇവിടുത്തെ ഭക്ഷണമൊക്കെ സൂപ്പറാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എടുത്ത സാധനങ്ങളെല്ലാതും ഒരെണ്ണം കൂടിയും എടുത്തോ ഇനിയോ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. അപ്പൊ പറയാണ്, എനിക്കല്ലടാ ഭാര്യയ്ക്കാണ്, നീ അല്ലാതും ഒന്ന് പാർസലാക്കി കൊണ്ടുവരു വരാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധി നല്ല സന്തോഷത്തോടു കൂടി നല്ലൊരു കച്ചവടമാണല്ലോ നടന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആ സാധനങ്ങളൊക്കെ അവൻ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ പാർസലാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവൻ അവിടെ നിന്ന് ശരി എന്നും പറഞ്ഞ് പോവാൻ നിൽക്കണ നേരത്തെ സുധി വേഗം തന്നെ ബില്ല് കൊണ്ടു കൊടുക്കുകയാണ്. ഇന്നാ എന്ന് പറയുമ്പോ, ഓ ടിഷ്യൂ ആയിരുന്നോ, ഞാൻ എടുത്തടാ ടിഷ്യൂ, എനിക്ക് വേണ്ടടാ ഇനി എന്ന് പറയുമ്പോ, അയ്യോ ഇത് ടിഷ്യൂ അല്ല ഇത് ബില്ലാണ് എന്ന് പറയുന്നുണ്ട് സുധി. അപ്പൊ ആ സമയത്ത് ബില്ലോ, ഓ ശരി ബില്ലില്ലേ എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു ടേബിളിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. ആ ബില്ല് അങ്ങനെ ആ വെള്ളത്തിൽ അങ്ങ് മുക്കുകയാണ് കേട്ടോ അവൻ. എന്നിട്ട് എന്ത് ചെയ്യും, ആ ടേബിളിൽ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോ സുധി ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതെന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിക്കടാ ഞാൻ പറഞ്ഞു തരാം, ഇതില്ലേ ഈ ബില്ല് ഞാൻ പോകുന്നതിനുള്ളിൽ വേഗം തന്നെ ഇവിടുന്ന് കീറാതെ ഈ ബില്ല് എൻ്റെ കയ്യിൽ വന്ന് കൊണ്ടേൽപ്പിക്കുക, അപ്പൊ ഞാൻ ബില്ലടയ്ക്കാം, അപ്പൊ ശരിട്ടാ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്.
അപ്പൊ ആ സമയത്ത് സുധി ആകെ പെട്ടുപോകുന്നുണ്ട്. അങ്ങനെ സുധിക്കുള്ള പണി തന്നെയാണ് കൊടുത്തത്. മാസപ്പലിശ ശരിക്കും കൊടുക്കാത്തതിന്റെ പേരിൽ ഭക്ഷണമൊക്കെ കഴിച്ച് അതിപ്പോ എന്തായാലും സുധിയുടെ പേരിൽ നിന്ന് തന്നെയാണല്ലോ, ശമ്പളത്തിൽ നിന്ന് തന്നെയാണല്ലോ പിടിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്തു പോകുന്നത്. സുധി വേഗം ആ ഒരു ഒരു വിധത്തിൽ ആ ബില്ല് ഇങ്ങനെ പതുക്കെ എടുത്ത് കൊണ്ടുവരുമ്പോഴേക്കും അവൻ അവന്റെ കാര്യം തന്നെ നോക്കി അവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ മുതലാളി, ആ റെസ്റ്റോറൻറ്റ് മുതലാളി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇവിടെ, അതാരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ, എത്ര രൂപയ്ക്കുള്ള ഭക്ഷണം കഴിച്ചു എന്ന് പറയുമ്പോൾ ആയിരത്തി സംതിങ് ഇങ്ങനെ എമൗണ്ട് പറയുകയാണ് കേട്ടോ. ആ അതാര് തരും, നീ നിന്റെ ശമ്പളത്തിൽ നിന്ന്, അപ്പൊ എന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാം ഇങ്ങനെ പറയുന്നൊരു സുധി. എന്ന് ശമ്പളം എന്ന് കിട്ടിയിട്ട് വേണം എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു, ഇവിടെ ജോലിക്ക് നിൽക്കുമ്പോൾ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ പരിചയക്കാരോ ഒന്നും ഇവിടെ വന്ന് ഓസിക്ക് ഇതുപോലെ കഴിച്ചു പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഉടമ നമ്മുടെ സുധിയെ വഴക്ക് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ സുധി ആകെ പെട്ടുപോകുന്നുണ്ട്. ഇനി അവൻ വരുമല്ലോ, അടുത്ത മാസം പൈസ ശരിക്കും കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ വരുമെന്നും പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൻ പോയിട്ടുള്ളത്. അങ്ങനെ പെട്ടുപോകുന്നൊരവസ്ഥ തന്നെയുണ്ട് സുധിക്കുണ്ടാവുന്നുണ്ട്. ഈ വരാൻ പോകുന്ന ചെമ്പനീർ പൂവിൻ്റെ ഇതുപോലെയുള്ള റിവ്യൂകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. Okay friends, bye, thank you.